നമസ്കാരം മകരിസ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ഇന്ന് നമുക്ക് അതിഥിയായിട്ട് ഏത് ഇരിക്കുന്ന ആരാണെന്ന് നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ പേര് മുഖത്തേക്ക് നോക്കാം പേരെന്താന്ന് പറയൂ മുഖം കണ്ടാൽ അറിയാലോ മുഖക്കുരു എന്നാണോ സുന്ദരൻ എന്നാണ് അല്ല ഇത് സ്റ്റൈലാണിത് എന്റെ സ്റ്റൈലിങ്ങനെയാണ് അതെ അല്ലെ മുഖവും പേരും തമ്മില് യാതൊരു ബന്ധവും ഇല്ലാത്ത ഒരു മത്സരാർത്ഥിയാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത് അപ്പൊ നമുക്ക് കടക്കാം കിടക്കാം ഇവിടെയല്ല പ്രോഗ്രാമിലേക്ക് കടക്കാമെന്നാണ് അതെല്ലേ ഞാനൊരു പാട്ടുപാടാം അതല്ല പറഞ്ഞത് ഞാനൊരു പാട്ടുപാടാ അതല്ല ഞാൻ പറഞ്ഞത് ഞാനൊരു പാട്ടുപാടാം നിങ്ങളതിന്റെ ചരണം പാടണം ചെക്കിളിപ്പവിട പാൽവണ്ണ മൊത്ത മൊത്തബല കൊച്ചുങ്ങൾ അഞ്ചെണ്ണം അഞ്ചെണ്ണം നിൽപ്പാണ് ശംഭോ ശമ്പുല ഹാൻസ് അതും മതിയോ ഹാൻസ് ഡോ ഇതെന്താ ഇത് മാൻസും ശമ്പു ഒന്നും തിരികെ ചുണ്ടിന്റെ അടിയിൽ വെക്കരുത് ഇവിടെ ഒക്കെ തുളഞ്ഞു പോകും ഇതുപോലെ നിങ്ങൾ ഇതിന്റെ ചരണം നിങ്ങൾ പാടണം ഇതിന്റെ ചരണം പാടണം ചരണം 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 നാദാ വഴി ചരണം ചരണം നാദാ നിങ്ങൾക്ക് ആയിരം രൂപയുടെ ഒരു ചെക്കുണ്ട് ചെക്കോ ഈ പ്രോഗ്രാമിൽ പരാജയപ്പെട്ടാലാണ് ചെക്ക് കൊടുക്കുന്നത് അത് അടുത്തത് ഋതം റൗണ്ട് ആണ് ആറ് യു ജെന്റിൽമാൻ എന്ന ചിത്രത്തിലെ എന്ന് തുടങ്ങുന്ന ഗാനം സംഗീതം നൽകിയിരിക്കുന്നത് എ ആർ റഹ്മാൻ ആണ് ഞങ്ങൾ ഇവിടെ ഋതം ചെയ്യും ആ ഋതത്തിനനുസരിച്ച് നിങ്ങൾ ഈ പാട്ട് ഒട്ടകത്തെ ഗാന കൊട്ടകങ്ങൾ വരി വരി വരിയായങ്ങൾ നിര നിര നിരയായ ആദർഭത്തിൽ ആദർഭ ആയിരം രൂപയുടെ ഒരു ചെക്ക് കൂടിയുണ്ട് പരാജയപ്പെട്ടാലാണ് ഈ പ്രോഗ്രാമിൽ ഞങ്ങൾ ചെക്ക് കൊടുക്കുന്നത് അടുത്ത റൗണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗാനം നിങ്ങൾ ഈ ചാനലിന് വേണ്ടി നിങ്ങൾക്ക് പാടാം നാടനോ കാടനോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പാടാം

അല്ല ഇത് പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ഇത് ജയിച്ചു കഴിഞ്ഞാൽ ചെക്ക് ഞങ്ങൾ തിരിച്ചുപിടിക്കും കാരണം എനിക്കും ജീവിക്കണമല്ലോ വണ്ടിക്കൂലിക്കൊക്കെ ഇങ്ങനെയൊക്കെ വല്ലതും കിട്ടുള്ളൂ അതുകൊണ്ട് ഈ ഈ ഗാനം ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടമുള്ള ഒരു മ്യൂസിക് ഇടും ആ ഇഷ്ടമുള്ള മ്യൂസിക്കിന് തത്സമയ സംപ്രേഷണം പോലെ നിങ്ങൾ ഈ ഗാനം പാടണം പ്ലീസ് കൊട്ട് പോകുമ്പോൾ മാവൂ മാവ് മാവെന്ന് കണ്ട് തൂസി കൂന്തരുമുൾമഹ ചുമുള്ള എനിക്കിട്ടുടിയേൾമ പുൾമ ചുമുള്ള മാങ്ങ എനിക്കിട്ടു മത്സരത്തിൽ വിജയിച്ചിരിക്കുകയാണ് കയ്യിൽ കാശ് വലിയത് ഞാനൊരു ഗാനം പാടും ആ അതിന്റെ മിസ്റ്റേക്ക് ആണ് അത് നിങ്ങൾ പറയാം കണ്ടു കണ്ടു കണ്ടില്ല കേട്ടു കേട്ടു കേട്ടില്ല കൊച്ചു പൂമ്പൊടിയൊന്നോ ഞാൻ ഈ പാടിയ ഗാനത്തില് അക്ഷര തെറ്റുണ്ട് മിസ്റ്റേക്ക് ആണ് എന്താണ് തെറ്റെന്ന് നിങ്ങൾ കണ്ടുപോയത് ആ പാട്ടില് ഒരു സ്ഥലത്തൊന്നല്ല അല്ല മൊത്തം തെറ്റു തന്നെയാണ് മൊത്തം തെറ്റാണ് അത് ശരി എവിടെയാണ് ആ തെറ്റ് പറ്റിയത് കണ്ടു കണ്ടു എന്ന് പറയുന്നു അവര് തന്നെ പറയുന്നു കണ്ടില്ല എന്ന് പിന്നെ കേട്ടു എന്ന് പറയുന്നു അവര് കേട്ടില്ല എന്ന് പറയുന്നു പാട്ട് അങ്ങനെയല്ല പറഞ്ഞു പിന്നെ എങ്ങനെയാണ് ഈ പാട്ട് വേണ്ടത് കേട്ടു കേട്ടു ഇനി ലാസ്റ്റ് റൗണ്ടാണ് ഇതിന് നിങ്ങൾ കൃത്യമായിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തി അയ്യായിരം രൂപയുടെ ഒരു ചെക്കാണ് മലയാളത്തിൽ ഇന്ത്യയിൽ എന്ന് തന്നെ പറയണമെങ്കിൽ പറയാം രണ്ട് രണ്ട് പ്രശസ്തരായ ഗായകരേ ഉള്ളു ഒന്ന് ഡോക്ടർ കെ ജെ യേശുദാസ് രണ്ടാമത്തെ ആ ഗായകന്റെ പേരെന്താണ് രണ്ടാമത്തെ ആ പേര് മനസ്സിലായി മനസ്സിലായി പറ പറ എന്തെങ്കിലും ക്ലൂ തരാൻ ക്ലൂ ക്ലൂ അതായത് എന്ന് പറഞ്ഞാൽ ഈ പേരിന്റെ ആദ്യ ദക്ഷരം എം എന്ന അക്ഷരത്തിലൂടെയാണ് തുടങ്ങുന്നത് ധൈര്യം ഉണ്ടെങ്കിൽ രണ്ടാം തശ്നം പറയും എം ജി എം ജി എം ജി സോമൻ എം ജി സോമൻ അല്ല ഇദ്ദേഹത്തിന്റെ പേരിന്റെ ലാസ്റ്റ് ഭാഗം ജി എം ആർ എം ജി ആരല്ല ഈ ജഗതി ശ്രീകുമാറിന്റെ പകുതിയും എം ജിയും കൂടി ചേർത്ത് വെച്ചാൽ എം ജി എം ജി എം ജി എം ജി ജഗതി എം ജി ശ്രീകുമാറും എം ജിയും കൂടി ഇങ്ങനെ ഒട്ടിച്ചു വെച്ചാൽ കിട്ടുന്ന മനോഹരമായ ഒരു പേരാണ് ശ്രീകുമാർ എം ജി അതൊന്ന് തലതിരിച്ചു പറയോ ശ്രീകുമാർ എം ജി രകുമാർ എൻ ജി എന്ത് നോക്കിയാടോ ഈ പറയുന്നേ അത് ഞാനാണ് കാശ് കിട്ടുവോ ഈ ചെക്ക് കൊണ്ടുപോയാ ഞാൻ നിങ്ങളെ പറ്റിക്കുകയായിരുന്നു ഇത് ടി വിയിലെ സൂര്യ ടി വിയിലെ തരികിട എന്ന് പറഞ്ഞ ഒരു പരിപാടി പരിപാടിയാണ് ഞാൻ സത്യത്തിൽ എം ജി ശ്രീകുമാർ അല്ല നിങ്ങൾ അത് മനോഹരമായി പറ്റിച്ചിരിക്കുന്നു നിങ്ങൾ വിള്ളറി ചമ്മി നടക്കുന്ന അവസരമാണ് അതുകൊണ്ട് ചേട്ടന് ഇതൊന്നും ചെക്കല്ല നല്ല ഉഗ്രം കുറെ സമ്മാനങ്ങൾ ചേട്ടാ ഇന്നുമുതൽ നീ തരികടയല്ല ഇന്ന് നീ ഒഡിക്കനാണ് ഒഡിയും ായയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാമൊരു കാര്യം ഓർമ്മ വന്ന് ഇന്നലെ നാം ചായ കൊടുത്തോണ്ടിരിക്കണ സമയത്ത് ഈയൊക്കെ അഴിച്ചിട്ട് നമ്മളെ പേടിപ്പിക്കാനായിട്ട് നിൽക്കുന്ന പോലെ അല്പം മന്ത്രവിദ്യകളൊക്കെ അറിയാവുന്നോണ്ട് ഇങ്ങനെ രക്ഷപ്പെട്ടു പോകുന്നു പറഞ്ഞാ മതി കേട്ടിട്ടുണ്ടോ അവിടുത്തെ മേപ്പാടൻ തിരുമേനിയെ കുറിച്ചോ കേട്ടിരിക്കണു കേട്ടിരിക്കണു ഭൂതപ്രേത വിശാജിക്കളെ ഒഴിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോലെ വേറൊരാളില്ലേ കാലെടുത്ത് വെച്ചോടത്തോ പറഞ്ഞത് കീർന്നില്ല അയ വരുന്നു ദേ മേപ്പാടൻ തിരുമേനി പിന്നെ അല്പ ചഴിച്ചിട്ട് അങ്ങ് എന്താണോ വരാനിത്ര വയ്യത് കേട്ടിട്ടുണ്ടോ കേട്ടിട്ടുള്ളൂ കേട്ടിട്ട് ധാരാളം അവിടുത്തെ ശീലാവതി തമ്പുരാട്ടി അഞ്ചഞ്ചര അടി ഉയരം വരും ഓ വെലിച്ച ഈറൻ ഉടുത്ത വരുന്ന സമയത്ത് വരികയാണേ ആര് കണ്ടാലും ഒന്ന് കൊതിച്ചു പോകും കേറി തിരുമേനി ഞാനല്ല പിടിച്ചു മൊത്തം കളഞ്ഞിരിക്കുന്നു പിന്നെ കോഴിമുട്ടേനൊരു പ്രയോഗം പ്രയോഗമായിരുന്നു ഒരു നാടൻ കോഴിമുട്ട എടുത്ത് നെഞ്ചത്തോട്ട് ചേർത്ത് പിടിച്ചു കോംപ്ലീറ്റ് ഒന്നല്ല ഈ പ്രയോഗം പരാജയപ്പെട്ടപ്പോ നാം എന്താ ചെയ്തെന്നറിയോ എന്താ ചെയ്ത് േ അടിച്ചാട്ടി ഇറക്കി വിട്ടോ ഞങ്ങളെന്തൊക്കെയാണ് ഇവിടെ കഥകളിയും കഴിഞ്ഞ് ഇങ്ങനെ രാത്രി പന്ത്രണ്ട് മണിക്ക് വീട്ടിൽ വന്നപ്പോ കലശലായ ഒരു ആഗ്രഹം അല്പം പാല് കുടിച്ചാലോന്ന് രാത്രി രണ്ടു മണിക്ക് നല്ല സമയം അടുക്കളയിലേക്ക് ചെന്ന് പാലൊക്കെ എടുത്ത് അടുപ്പത്ത് വെച്ച് ഒക്കെ നന്നായിട്ട് അങ്ങോട്ട് കത്തിച്ചു അരമണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോ എന്താ കണ്ടത് എന്താ കണ്ടത് ഊണ് ഏണ് മേസയും കസേരയും അപ്രത്യക്ഷമായിരിക്കുന്നു അത് ഇൻസ്റ്റാൾ എടുക്കണായിരുന്നു ഞാനും വരുമ്പോ ചില ലക്ഷണങ്ങളൊക്കെ കണ്ടു എന്താണാവോ കണ്ട ലക്ഷണങ്ങള് വരുന്ന വഴിക്കേ ഒരു കറുത്ത പൂച്ച കണ്ണുകളൊക്കെ നിന്നോട് നിരവധി തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് കാര്യമായിട്ടൊരു കാര്യം പറയുമ്പോ പിറകുന്നു സൗണ്ട് ഉണ്ടാക്കരുതെന്ന് നീ കഴിഞ്ഞ ആഴ്ച സൗണ്ട് ഉണ്ടാക്കിയതാണ് പതിനാറായാലും സാരെ കിടക്കണം കാരൻ മുഹമ്മദിന് എം ഐ ജിയുടെ പുറകോ ഏറ്റവും ലക്ഷണം എന്താണ് ആ കറുത്ത പൂച്ചയുടെ വായിച്ചാട നാം ഇവര് തമാശയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ ആരാണോ ചിരിക്കുന്നത് ശിക്ഷ മറ്റേത് കൊണ്ട് എടുക്കാൻ പെട്ടെന്ന് തരൂ അതെ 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 ഈ ഭസ്മം കൊണ്ടുപോയിട്ട് ഈ വീട്ടില് ആ തരുത് ഉഷ്ട്ട് പ്രാർത്ഥന തുടങ്ങിക്കോളൂ അങ്ങോട്ട് പൊയ്ക്കോളൂ ഇങ്ങോട്ട് വരിക ഇങ്ങോട്ട് നിങ്ങളും അതുപോലെ തന്നെ തെക്കയറ്റു പോയി പ്രാർത്ഥന അങ്ങോട്ട് തുടങ്ങിക്കോളൂ പിന്നെ ഈ മന്ത്രവും തന്ത്രവും കഴിഞ്ഞു പോകുന്ന സമയത്ത് ദക്ഷിണയായിട്ട് ഒരു അഞ്ഞൂറ് രൂപ ഞങ്ങൾക്ക് തരണം കേക്കളില്ല ഓ ചേവിടെ കേൾക്കുന്നില്ല ഇങ്ങോട്ട് വരിക ഒരു അഞ്ഞൂറ് രൂപ തരണം കേക്കണില്ല ദക്ഷിണയായിട്ട് ഒരു ആയിരം രൂപ തരണം ഈ ചെവി തന്നെ പറഞ്ഞാ മതി പെട്ടെന്നൊരു ഒരു കളം പറിച്ചു കബഡി കളിക്കാനാണോ കബഡി കളിക്കാനല്ല അവളെ ഈ കളത്തിലെ ചാവാച്ചിരുത്താൻ ഞാനാണ് പറയുന്നത് നീ ഇങ്ങോട്ട് വരുന്നോ അതോ ഞാൻ അങ്ങോട്ട് വരണോ ഞാൻ അങ്ങോട്ട് വരാം നീ ആരാന്ന് പറയണം ായാലും കൊള്ളാം കണ്ടനായാലും കൊള്ളാം എന്റെ ഞാനിവിടെ വിട്ട് പോകില്ല എന്താണ് നിന്റെ ദൗത്യം നീണ്ട അഞ്ചു വർഷക്കാലമായി ഞാൻ അനുഭവിക്കുന്ന വേദന അത് നിനക്കറിയണമല്ലേ നിന്നെ ഞാൻ എന്റെ സ്വന്തം സഹോദരനെ പോലെ എന്താ അറിയാമോ ഇനി ഒന്നും നോക്കണ്ട വരി എടുത്ത് തലങ്ങും അടിക്കാൻ നേരത്തെ ഞാനാണ് പറയുന്നത് ഞാൻ ഇവിടം വിട്ട് പോകില്ല ഞാനാണ് പറയുന്നത് പിടിക്കാൻ പിടിക്കാനാണ് പറഞ്ഞത് நீ போக முடியாது சந்திரமுகி ராஜாவ பழித்தீர்க்க போற நாள் ഏയ് ശരീരം നീ പോയാൽ ഉന്നെ സഹായിക്കാം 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 എന്നെ എനിക്ക് കഴിഞ്ഞ എനിക്ക് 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 5 ലക്ഷം രൂപ വേണം ശരീരം ശരീരം 5 5 5 ലക്ഷം ലക്ഷം രൂപ രൂപ അയ്യോ കഴിഞ്ഞ വർഷക്കാലമായി കുമാരുടെ ചിട്ടി വണ്ടി നിക്ഷേപിച്ചിട്ട് ആ പണം തിരിച്ചു കിട്ടാതെ പോകുന്ന പ്രശ്നമില്ല